ഉന്നതി എന്ന പേരിൽ സൗജന്യ ട്യൂഷൻ പദ്ധതിയുടെ പ്രവേശനോത്സവം തെന്മല ഡാം അംഗനവാടിയിൽ നടത്തി. പട്ടികജാതി പട്ടിക വകുപ്പ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വിദ്യാർത്ഥികൾക്കായുള്ള ഈ അധ്യയന വർഷത്തെ സൗജന്യ ട്യൂഷൻ പദ്ധതിയുടെ പ്രവേശനോത്സവമാണ് നടത്തിയത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റെജി ഉമ്മൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Anchal block പഞ്ചായത്തിൽ എട്ട് പഞ്ചായത്തുകളാണ് ഉൾപ്പെടുന്നത്. കരവാളൂർ മുതൽ അഞ്ചൽ, കുളത്തൂപ്പുഴ, തെന്മല വഴി നമ്മുടെ ആര്യങ്കാവ് വരെ എട്ട് പഞ്ചായത്തുകൾ. ഈ എട്ട് പഞ്ചായത്തുകളിലായിട്ട് ഈ ട്യൂഷൻ സെന്റർ നടത്താൻ വേണ്ടി ഒരു വർഷം 1 കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. ഈ 1 കോടി രൂപയുണ്ടെങ്കിൽ എത്ര പേർക്ക് വീട് വെച്ച് കൊടുക്കാം? 4 ലക്ഷം രൂപ വെച്ച് കൊടുക്കുവാണെങ്കിൽ തന്നെ 25 പേർക്ക് വീട് വെച്ച് കൊടുക്കാം. ആ വീട് വെച്ച് കൊടുക്കാതെ ഈ ട്യൂഷൻ സെന്റർ നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എന്താണ്? നിങ്ങൾക്ക് ഓരോരുത്തർക്കും പഠിച്ച് ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാനായിട്ടുള്ള ഒരവസരം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള വീടുകളിലൊക്കെയും നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലേ? അപ്പം നിങ്ങളെ 1000-ഓ 2000-ഓ ഒക്കെ ഫീസ് കൊടുത്ത് ട്യൂഷൻ അയക്കാൻ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരിക. അപ്പോൾ സ്കൂളിലെ പഠിത്തം മാത്രം പോരാ, ചെറിയൊരു ട്യൂഷൻ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ച് ജയിക്കുവാൻ സാധിക്കും എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നിങ്ങളെ സൗജന്യമായിട്ട് ഈ ഒരു ട്യൂഷൻ സെന്റർ നടത്തുന്നത്.
അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഉന്നതി ട്യൂഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം തെന്മല ഡാം അംഗനവാടിയിൽ നടത്തിയത്. ഉന്നതി ട്യൂഷൻ പദ്ധതിയിലൂടെ കുട്ടികൾക്കായി ഭക്ഷണം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. തെന്മല ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജി നാഗരാജൻ അധ്യക്ഷത വഹിച്ചു. തെന്മല ഡാം ട്യൂഷൻ സെന്റർ അധ്യാപിക സിനീഷ്യ തമ്പി സ്വാഗതം പറഞ്ഞു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഇത്തവണ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. തുടർന്ന് ഉന്നതി ട്യൂഷൻ സെന്ററിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ആശാ വർക്കർ ലേഖ നന്ദി അറിയിച്ചു. നേതാവ് ബിൻസ്മോൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.